പാലത്തായിലെ കുട്ടിക്കൊപ്പം ഇരക്കൊപ്പം തന്നെയാണ് നിന്നത്. പക്ഷെ അതിനെ ദുരുപയോഗം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള എസ് ഡി പിക്കെതിരെയുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം അതിൽ ഉന്നയിക്കുന്നത്. അതിനെ മൊത്തം മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള വിമർശനമായി മാറ്റി സമുദായത്തിന്റെ വികാരം ഇളക്കിവിടാനും സി പി എമ്മിനെ ഒറ്റപ്പെടുത്താനും ഒക്കെയുള്ള ഒരു കുൽസിതമായ നീക്കമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അങ്ങേയറ്റം അപകടകരമായ, നാട്ടിലുള്ള മുഴുവൻ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയും സാംസ്കാരിക നേതാക്കളെയും സാമൂഹ്യ നേതാക്കളെയും സാഹിത്യകാരന്മാരെയും എല്ലാം ഇസ്ലാമോഫോബിയയുടെ ചാപ്പകുത്തി മുസ്ലിം വിരുദ്ധരാക്കാനുള്ള ഒരു പണി കാലങ്ങളായി ജമാഅത്തെ ഇസ്ലാമി എടുത്തു വരുന്നുണ്ട്. അങ്ങേയറ്റം നീചമായ നീക്കങ്ങളാണത്. അവർക്ക് കുളം കലക്കി കിട്ടുന്ന മീനുകളെ ലാഭം, അതിനപ്പുറം സമുദായത്തോടോ സമൂഹത്തോടോ യാതൊരു താല്പര്യവുമില്ലാത്ത മൂവ്മെന്റാണ് ജമാഅത്തെ ഇസ്ലാമി. എത്ര വൃത്തികെട്ട നീക്കങ്ങളാണ് മീഡിയ വണ്ണും മാധ്യമങ്ങളും കഴിഞ്ഞ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സഖാവ് ഹരീന്ദ്രന്റെ പ്രസംഗത്തിൽ മീഡിയ വൺ ഇറക്കിയ കാർഡ് നിങ്ങൾ ആലോചിച്ചു, അതിൽ എസ് ഡി പിയോ ജമാഅത്തെ ഇസ്ലാമിയോ ഇല്ല. ആ പ്രസംഗത്തിൽ പറയുന്നത് അദ്ദേഹം ഒരിക്കലും പ്രതിയെ സംരക്ഷിക്കാനോ ഇരയെ എതിർത്തുകൊണ്ടോ അല്ല സംസാരിക്കുന്നത്. മറിച്ച് ഈ പാലത്തായി പീഡന കേസിനെ പ്രതിക്കെതിരെ എന്നതിലുപരി ഇതിനെങ്ങനെയെല്ലാം ഇടതുപക്ഷത്തിനെതിരെയുള്ള ക്യാമ്പയിനായിട്ട് മാറ്റാം എന്ന് പരിശ്രമിച്ച കേന്ദ്രങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും മുസ്ലിം ലീഗിന്റെയും. അവരതിനു വേണ്ടി എന്താ, അവർ ഈ കേസിൽ ഇരയുടെ വേദനയോ പ്രതിക്ക് കിട്ടേണ്ട ശിക്ഷയോ അല്ല അവരുടെ താല്പര്യം. മറിച്ച് ഇതിലെ ഒരു ഹിന്ദു മുസ്ലിമിനെ പീഡിപ്പിച്ചു, ഈ രണ്ട് ദ്വന്ദ്ങ്ങളെ എങ്ങനെയെല്ലാം വികസിപ്പിച്ച് വർഗീയമായി ഉപയോഗിക്കാം, ഇവിടെയുള്ള ഇടതുപക്ഷം പോലെയുള്ള മതേതര മുന്നണികൾക്കെതിരെ എങ്ങനെയെല്ലാം അതിനെ പ്രയോഗിക്കുന്ന രൂപത്തിലേക്ക് വികസിപ്പിക്കാം എന്നാണ് ജമാഅത്തും മുസ്ലിം ലീഗും എസ് ഡി പി യും ഗവേഷണം ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്തത് എന്നാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത്. അതൊരു വസ്തുതയും കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങളിൽ ചെയ്തത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഇതിനെ വിശദീകരിച്ചുകൊണ്ടൊരു പത്രസമ്മേളനം വിളിച്ചു. അതിനെങ്ങനെയാണ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തത്? ഈ വിവാദ പരാമർശത്തെ ന്യായീകരിച്ചുകൊണ്ട് കെ കെ രാഗേഷ് എന്നാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് ചില ഹിഡൻ താല്പര്യങ്ങളുണ്ട്. അത് അങ്ങേയറ്റം അപകടകരമായ രൂപത്തിൽ ഈ കേരളീയ സമൂഹത്തെയും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെയും ബാധിക്കുന്ന ചില നീക്കങ്ങളാണ്. മുസ്ലിം ലീഗ് പോലും ആ ഒരു ട്രാപ്പിൽ കഴിഞ്ഞ കുറച്ചു കാലമായി പെട്ടുപോയിട്ടുണ്ട്. അങ്ങേയറ്റം അപകടകരമാണ്. പി ഹരീന്ദ്രൻ മുസ്ലിം വിരുദ്ധനാണ്, ഹിന്ദുത്വവാദിയാണ് എന്നൊക്കെയാണ് ഇപ്പൊ ചില കോണുകളിൽ നിന്നുയരുന്ന പ്രചാരണങ്ങൾ. സത്യത്തിൽ എന്താണ് അദ്ദേഹം പ്രസംഗിച്ചത്? അദ്ദേഹം പാലത്തായിലെ പീഡിപ്പിക്കപ്പെട്ട കുട്ടിക്കെതിരാണോ? ശിക്ഷിക്കപ്പെട്ട പ്രതി പപ്പൻ മാഷിന് അനുകൂലമായി നിൽക്കുന്ന ആളാണോ? ഒന്നുമല്ല. അദ്ദേഹം ശക്തമായി പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പ്രവർത്തിച്ച, ഇരക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കൂടെ നിന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയും പ്രസ്തുത സ്റ്റാൻഡിൽ ശക്തമായി ഉറച്ചു നിന്ന, പ്രാദേശികമായി രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ സജീവമായ ഒരു പാർട്ടിയുമാണ്. പിന്നെ അദ്ദേഹം എന്താണ് ആ പ്രസംഗത്തിൽ പറയുന്നത്? അദ്ദേഹം ഒരിക്കലും പ്രതിയെ സംരക്ഷിക്കാനോ ഇരയെ എതിർത്തുകൊണ്ടോ അല്ല സംസാരിക്കുന്നത്. മറിച്ച് ഈ പാലത്തായി പീഡന കേസിനെ പ്രതിക്കെതിരെ എന്നതിലുപരി ഇതിനെങ്ങനെയെല്ലാം ഇടതുപക്ഷത്തിനെതിരെയുള്ള ക്യാമ്പയിനായിട്ട് മാറ്റാം എന്ന് പരിശ്രമിച്ച കേന്ദ്രങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും മുസ്ലിം ലീഗിന്റെയും. അവരതിനു വേണ്ടി എന്താ, അവർ ഈ കേസിൽ ഇരയുടെ വേദനയോ പ്രതിക്ക് കിട്ടേണ്ട ശിക്ഷയോ അല്ല അവരുടെ താല്പര്യം. മറിച്ച് ഇതിലെ ഒരു ഹിന്ദു മുസ്ലിമിനെ പീഡിപ്പിച്ചു, ഈ രണ്ട് ദ്വന്ദ്ങ്ങളെ എങ്ങനെയെല്ലാം വികസിപ്പിച്ച് വർഗീയമായി ഉപയോഗിക്കാം, ഇവിടെയുള്ള ഇടതുപക്ഷം പോലെയുള്ള മതേതര മുന്നണികൾക്കെതിരെ എങ്ങനെയെല്ലാം അതിനെ പ്രയോഗിക്കുന്ന രൂപത്തിലേക്ക് വികസിപ്പിക്കാം എന്നാണ് ജമാഅത്തും മുസ്ലിം ലീഗും എസ് ഡി പിയും ഗവേഷണം ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്തത് എന്നാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത്. അതൊരു വസ്തുതയും കൂടിയാണ്. അതേസമയത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉസ്താദുമാർ പോലെയുള്ള പദങ്ങളൊക്കെ വലിച്ചു കൊണ്ടുവന്നത് പ്രഭാഷണത്തിൽ സംഭവിച്ചൊരു പാളിച്ചയാണ്, അതൊരു പിഴവാണ്, തിരുത്തപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിന് അതിൽ ഒരു സൂക്ഷ്മതക്കുറവ് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എന്റെ നിലപാട്. അതേസമയം ജമാഅത്തെ ഇസ്ലാമി കാടിറക്കുന്നത് പോലെ അദ്ദേഹം ഒരു വർഗീയ പരാമർശം നടത്തുകയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു ആയതുകൊണ്ട് ആണ് പ്രതിയെ ശിക്ഷിക്കുന്നത് പോലെയുള്ള ആർ എസ് എസിന്റെ നരേഷൻ ഏറ്റെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ശക്തമായി പാലത്തായിലെ കുട്ടിക്കൊപ്പം ഇരക്കൊപ്പം തന്നെയാണ് നിന്നത്. പക്ഷെ അതിനെ ദുരുപയോഗം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള എസ് ഡി പിക്കെതിരെയുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം അതിൽ ഉന്നയിക്കുന്നത്. അതിനെ മൊത്തം മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള വിമർശനമായി മാറ്റി സമുദായത്തിന്റെ വികാരം ഇളക്കിവിടാനും സി പി എമ്മിനെ ഒറ്റപ്പെടുത്താനും ഒക്കെയുള്ള ഒരു കുൽസിതമായ നീക്കമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അങ്ങേയറ്റം അപകടകരമായ, നാട്ടിലുള്ള മുഴുവൻ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയും സാംസ്കാരിക നേതാക്കളെയും സാമൂഹ്യ നേതാക്കളെയും സാഹിത്യകാരന്മാരെയും എല്ലാം ഇസ്ലാമോഫോബിയയുടെ ചാപ്പകുത്തി മുസ്ലിം വിരുദ്ധരാക്കാനുള്ള ഒരു പണി കാലങ്ങളായി ജമാഅത്തെ ഇസ്ലാമി എടുത്തു വരുന്നുണ്ട്. അങ്ങേയറ്റം നീചമായ നീക്കങ്ങളാണത്. അവർക്ക് കുളം കലക്കി കിട്ടുന്ന മീനുകളെ ലാഭം, അതിനപ്പുറം സമുദായത്തോടോ സമൂഹത്തോടോ യാതൊരു താല്പര്യവുമില്ലാത്ത മൂവ്മെന്റാണ് ജമാഅത്തെ ഇസ്ലാമി. എത്ര വൃത്തികെട്ട നീക്കങ്ങളാണ് മീഡിയ വണ്ണും മാധ്യമങ്ങളും കഴിഞ്ഞ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സഖാവ് ഹരീന്ദ്രന്റെ പ്രസംഗത്തിൽ മീഡിയ വൺ ഇറക്കിയ കാർഡ് നിങ്ങൾ ആലോചിച്ചു, അതിൽ എസ് ഡി പിയോ ജമാഅത്തെ ഇസ്ലാമിയോ ഇല്ല. മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള വിമർശനമായി അതിനെ മറ്റൊരു ആംഗിളിലേക്ക് വ്യാഖ്യാനിക്കുന്ന രൂപത്തിൽ കഷ്ണിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങളിൽ ചെയ്തത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഇതിനെ വിശദീകരിച്ചുകൊണ്ടൊരു പത്രസമ്മേളനം വിളിച്ചു. അതിനെങ്ങനെയാണ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തത്? ഈ വിവാദ പരാമർശത്തെ ന്യായീകരിച്ചുകൊണ്ട് കെ കെ രാഗേഷ് എന്നാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് ചില ഹിഡൻ താല്പര്യങ്ങളുണ്ട്. അത് അങ്ങേയറ്റം അപകടകരമായ രൂപത്തിൽ ഈ കേരളീയ സമൂഹത്തെയും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെയും ബാധിക്കുന്ന ചില നീക്കങ്ങളാണ്. മുസ്ലിം ലീഗ് പോലും ആ ഒരു ട്രാപ്പിൽ കഴിഞ്ഞ കുറച്ചു കാലമായി പെട്ടുപോയിട്ടുണ്ട്. അങ്ങേയറ്റം അപകടകരമാണ്. ജമാഅത്തെ ഇസ്ലാം എപ്പോഴൊക്കെയാണ് ഇവിടെ ഇസ്ലാമോഫോബിയ കാണുന്നത്? ഇപ്പൊ ഏതാനും ആഴ്ചകൾക്ക് മുമ്പല്ലേ മുസ്ലിം ലീഗിന്റെ M L A P K Basheer നിയമസഭയിൽ ഒരു പരാമർശം നടത്തിയത്. രണ്ട് മുസ്ലിം പണ്ഡിതന്മാർ, ഉസ്താദുമാർ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ കാണാൻ വന്നപ്പോ ബഹുമാനത്തോടുകൂടി അവർ സ്വീകരിച്ചു കൊണ്ടുപോകുന്നു എന്നതിനെ അങ്ങേയറ്റം അവഹേളനാപരമായ രൂപത്തിൽ പുച്ഛിച്ചുകൊണ്ട് അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിക്കുകയാണ്. എന്തേ മുസ്ലിം പണ്ഡിതന്മാർ വിദ്യാഭ്യാസ മന്ത്രിയെ കാണാൻ വന്നാൽ സ്വീകരിക്കാൻ പാടില്ലേ? എന്താണ് മുസ്ലിം ലീഗിന് അതിലുള്ള പ്രശ്നം? മുസ്ലിം ലീഗ് അതിന്റെ ചരിത്രത്തിലുടനീളം പാരമ്പര്യ മുസ്ലിം സമൂഹത്തോടും പാരമ്പര്യ മുസ്ലിം പണ്ഡിതന്മാരോടും പാരമ്പര്യ മുസ്ലിം അടയാളങ്ങളോടും പുലർത്തിപ്പോന്ന സമീപനത്തിന്റെ തുടർച്ചയാണ് പി കെ ബഷീറിന്റെ ആ പ്രസംഗം. പി കെ ബഷീർ ആ പ്രസംഗം നടത്തിയ സമയത്ത് മീഡിയ വണ്ണിന്റെ കാർഡ് ഇറങ്ങിയിരുന്നോ? നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമോഫോബിയ വിരുദ്ധ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന ആക്ടിവിസ്റ്റുകളുടെ വാളുകളിൽ അതേക്കുറിച്ചുള്ള പരാമർശങ്ങൾ നിങ്ങൾ കണ്ടിരുന്നോ? കാണൂല. ജമാഅത്തെ ഇസ്ലാമിക്ക് ചില താല്പര്യങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഇസ്ലാമോഫോബിയ ഉണ്ട് എന്ന് പറയുന്നതല്ല, മറിച്ച് ഉണ്ടാവാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് താല്പര്യമുണ്ട്, അത് ഉണ്ടാക്കാനുള്ള പണി ജമാഅത്ത് ഫാക്ടറികളിൽ നിന്ന് നടക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ് വസ്തുത. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു മുസ്ലിം പീഡിപ്പിക്കപ്പെടണം, ഒരു മുസ്ലിം ആക്രമിക്കപ്പെടണം, പ്രതിസ്ഥാനത്ത് ഒരു ഹിന്ദു ആവണം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആവണം. ഇത് ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവമാണ് ജമാഅത്തെ ഇസ്ലാമിയുടേത്. വാസ്തവത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമി കളിക്കുന്ന നീചമായ നെറികെട്ട ഈ കളിയുടെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുന്നത് കേരളത്തിലെ മതേതര സമൂഹവും വിശിഷ്യ മുസ്ലിം സമുദായവുമാണ്. ഇതിന്റെ ഗുണഭോക്താക്കൾ താൽക്കാലികമായി യു ഡി എഫും ഇപ്പോഴത്തെ കൂട്ടുകെട്ടനുസരിച്ച് യു ഡി എഫും ലീഗും ജമാഅത്തും ഒക്കെ ഇതിന്റെ താൽക്കാലികമായ ഗുണങ്ങൾ അനുഭവിച്ചാലും ആത്യന്തികമായി ഇതിന്റെ ഗുണഭോക്താക്കൾ ആർ എസ് എസ് ആണ്. ആരാണ് ഹരീന്ദ്രൻ? ഇപ്പൊ ഞാൻ ആ പ്രദേശത്തുകാരനാണ്. പാനൂര് പരിസരത്ത് ശക്തമായി ആർ എസ് എസുമായി ഫൈറ്റ് ചെയ്തു നിന്ന അദ്ദേഹത്തിനെതിരെ ഉണ്ടായ വധശ്രമങ്ങൾ എത്രയാണ്? ഒരു തവണ അദ്ദേഹത്തെ ശത്രുക്കൾ ഫോളോ ചെയ്ത് വധശ്രമം നടത്തിയപ്പോ അദ്ദേഹം വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറ്റിയിട്ടാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന്റെ സഹോദരനാണെന്ന് തോന്നുന്നു ഒരിക്കല് ആർ എസ് എസ്സുകാർ കൊന്നു എന്ന് ഉറപ്പിച്ചു പോയെടുത്ത് നിന്ന് ഭാഗ്യം കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാണ്. ഇങ്ങനെ ശക്തമായി ഹിന്ദുത്വവാദികളോട് പോരാടി പ്രതിരോധിച്ചു നിൽക്കുന്ന ആളുകളെയൊക്കെ മുസ്ലിം വിരുദ്ധരാക്കുക, ഇസ്ലാമോഫോബിക്കാക്കുക, അതിനു വേണ്ടിയിട്ട് പ്രസംഗങ്ങളും എഴുത്തുകളിലൊക്കെ പരാമർശങ്ങൾ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് പ്രചരിപ്പിക്കുക. എന്താണ് ജമാഅത്തെ ഇസ്ലാമി ഇതിലൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? പലപ്പോഴും ഇവിടെയുള്ള ഒരു പൊതു മുസ്ലിം സമൂഹം പോലും ഈ കാർഡുകൾ വിശ്വസിച്ച് ഇതിലെ ചതികൾ മനസ്സിലാക്കാതെ വലിയൊരു വർഗീയമായ ചേരിതിരിവ് കേരളത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിൽ ചെറിയ രൂപത്തിലെങ്കിലും സംഭവിക്കുന്നുണ്ട് എന്നത് അങ്ങേയറ്റം വേദനയോടെ ആശങ്കയോടെ കാണേണ്ടതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിന്റെ കാർഡുകളെ, മീഡിയ വണ്ണിന്റെ വാർത്തകളെ വിശ്വാസത്തിലെടുക്കാതിരിക്കുക മീഡിയ വണ്ണിന്റെ വാർത്തകളെ പരിഗണിക്കാതിരിക്കുക, മുഖവിലക്കെടുക്കാതിരിക്കുക എന്നത് കേരളത്തിലെ ഈ മതേതരമായ രാഷ്ട്രീയ സ്വഭാവം, സൗഹാർദ്ദമൊക്കെ നിലനിൽക്കണമെന്നാഗ്രഹിക്കേണ്ട മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും എടുക്കേണ്ട ഒരു തീരുമാനമാണ്. നാം പുലർത്തേണ്ട ഒരു രാഷ്ട്രീയ ബോധ്യം, ഒരു രാഷ്ട്രീയ പക്വതയാണ് മീഡിയ വണ്ണിന്റെ ജമാഅത്ത് മാധ്യമങ്ങളുടെ പ്രചരണങ്ങളെ പടിക്ക് പുറത്ത് നിർത്തുക എന്നത്.